നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും രാത്രി ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ സൂര്യൻ അതൊരു ദിവസം ഇല്ലാതാകുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
സാധാരണ നമ്മളത് ഒരു അവസാനമായിട്ടാണ് കാണാറല്ലേ?
അതെ.
എന്നാൽ ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു ജ്യോതിശാസ്ത്രജ്ഞയുടെ ലേഖനം പറയുന്നൊരു കാര്യം, ചിലപ്പോ ഒരു നക്ഷത്രത്തിന്റെ മരണം അത് ചില ലോകങ്ങൾക്ക് ഒരു പുതിയ തുടക്കമായിരിക്കാം എന്നാണ്.
ആഹാ, അതൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റാണ്.
നമ്മൾ സംസാരിക്കുന്നത് വെള്ളക്കുള്ളൻ നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മുടെ സൂര്യനെപ്പോലെയുള്ള നക്ഷത്രങ്ങളൊക്കെ അവയുടെ കാലം കഴിയുമ്പോൾ ബാക്കി വരുന്ന ആ തിളങ്ങുന്ന കാതിലുകൾ.
White dwarfs.
അതെ. ഈ മങ്ങിപ്പോയ, ഒരു തരത്തിൽ പറഞ്ഞാൽ മരിച്ച നക്ഷത്രങ്ങൾക്കു ചുറ്റും ജീവൻ നിലനിൽക്കാൻ സാധ്യതയുണ്ടോ? അതാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാൻ പോകുന്നത്.
ശരി.
അപ്പോ എന്താണ് ഈ വെള്ളക്കുല്ലന്മാർ? എവിടെയാണ് ജീവന്റെ സാധ്യത? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം? നമുക്കൊന്ന് നോക്കാം.
ഓക്കേ.
അപ്പം നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് ഈ വെള്ളക്കുല്ലൻ നക്ഷത്രം? സിമ്പിളായിട്ടൊന്ന് പറയാമോ? സൂര്യനിൽ നിന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
പറയാം. സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങൾ, അതായത് ഒരുപാട് ഭാരമൊന്നുമില്ലാത്തവ, അവയുടെ ലൈഫ് ടൈം മുഴുവൻ എങ്ങനെയാണ് ഊർജ്ജമുണ്ടാക്കുന്നത്?
ഫ്യൂഷൻ വഴി, ഹൈഡ്രജൻ കത്തിച്ച്.
അതെ, ഹൈഡ്രജനെ ഹീലിയമാക്കി മാറ്റുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ. അപ്പോൾ ഈ കാമ്പിലുള്ള ഹൈഡ്രജൻ അങ്ങ് തീർന്നു തുടങ്ങുമ്പോൾ പിന്നെ ഫ്യൂഷൻ നടക്കില്ലല്ലോ.
ആ, അപ്പൊ കാര്യങ്ങൾ മാറും.
അതെ, കാമ്പിലെ ഫ്യൂഷൻ കുറയുമ്പോൾ പിന്നെ ഗ്രാവിറ്റി അങ്ങ് ശക്തി കൂടും. കാമ്പ് ചുരുങ്ങാൻ തുടങ്ങും.
ഓഹോ.
ഈ ചുരുങ്ങുന്നത് കാരണം ടെമ്പറേച്ചറും പ്രഷറും കൂടും. അപ്പോൾ കാമ്പിന് പുറത്തുള്ള ഹൈഡ്രജൻ ഉണ്ടല്ലോ, അവിടെ ഫ്യൂഷൻ തുടങ്ങും.
ആ, ക്യാമ്പിന് ചുറ്റും.
അതെ, ഈ പുതിയ എനർജി കാരണം നക്ഷത്രത്തിന്റെ പുറത്തുള്ള ലെയറുകൾ ഭയങ്കരമായി വികസിക്കും.
ഓ, അതാണോ റെഡ് ജയന്റ്?
അതെ, അതാണ് ചുവന്ന ഭീമൻ അഥവാ റെഡ് ജയന്റ് എന്ന സ്റ്റേജ്. നക്ഷത്രം ചിലപ്പോ നൂറുകണക്കിന് മടങ്ങ് വലുതാവും. നിറം കുറച്ചുകൂടി ചുവപ്പായിട്ട് തോന്നും.
ഇത് കേൾക്കുമ്പോ ഒരു പേടി തോന്നുന്നു. നമ്മുടെ സൂര്യനും ഇങ്ങനെ വരുമ്പോ ബുധനെയും ശുക്രനെയും ചിലപ്പോ നമ്മുടെ ഭൂമിയെ വരെ വിഴുങ്ങിക്കളയാമെന്നാണല്ലോ പറയുന്നത്.
ശരിയാണ്, ആ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഈ റെഡ് ജയന്റ് സ്റ്റേജ് കുറച്ചുകാലം ഉണ്ടാവും. ചിലപ്പോ കാമ്പിൽ ഹീലിയം ഫ്യൂഷനും നടന്നേക്കാം.
ഉം.
പക്ഷെ അവസാനം അത് നിൽക്കും. അപ്പോ ഈ വികസിച്ച പുറമ്പാളികളെ പിടിച്ചു നിർത്താൻ നക്ഷത്രത്തിന്റെ ഗ്രാവിറ്റിക്ക് പറ്റാതെ വരും.
ഓ, അപ്പൊ അത് പോവോ?
അതെ, പിണ്ഡത്തിന്റെ വലിയൊരു ഭാഗം, ഏകദേശം പകുതിയോളമൊക്കെ ഗ്യാസും പൊടിയുമൊക്കെയായിട്ട് പതിയെ പുറത്തേക്ക് പോകും. അതാണ് നമ്മൾ കാണുന്ന ഭംഗിയുള്ള പ്ലാനറ്ററി നെബുലകൾ.
ആ, മനസ്സിലായി. ആ നെബുലയുടെ നടുക്കായിരിക്കുമോ ഈ വെള്ളക്കുലൻ ബാക്കി വരുന്നത്?
കറക്റ്റ്. ആ പുറത്തേക്ക് പോയ ഗ്യാസിന്റെ നടുക്ക് നക്ഷത്രത്തിന്റെ പഴയ കാമ്പ് മാത്രം ബാക്കിയാവും.
അതാണ് വെള്ളക്കുള്ളൻ.
അപ്പൊ ആ ഭീമൻ റെഡ് ജയന്റിൽ നിന്ന് തീരെ ചെറുതായിട്ട് മാറും അല്ലേ?
അതെ, വളരെ ചെറിയ പക്ഷെ ഭയങ്കര ചൂടും ഡെൻസിറ്റിയുമുള്ളൊരു സാധനമായി മാറും. ഒന്ന് ആലോചിച്ചു നോക്കൂ, സൂര്യന്റെ പകുതിയോളം മാസ് വെറും ഭൂമിയോളം വലിപ്പത്തിലേക്ക് ചുരുങ്ങുന്നു.
ഭൂമിയോളം വലിപ്പം, പക്ഷേ സൂര്യന്റെ പകുതി ഭാരം. അപ്പൊ അതിന്റെ സാന്ദ്രത, ഡെൻസിറ്റി എന്തായിരിക്കും?
ഭയങ്കരം. ഒരു ടീസ്പൂൺ എടുത്താൽ മതി, ഭൂമിയിലെ ഒരാനയുടെ ഭാരം വരും. അത്രയ്ക്കുണ്ട് ഡെൻസിറ്റി.
ദൈവമേ!
അതിലെ ആറ്റങ്ങളൊക്കെ ഞെരുങ്ങി ഇലക്ട്രോണുകൾക്ക് നിൽക്കാൻ പറ്റുന്ന ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. അതിനെ ഇലക്ട്രോൺ ഡീജനറസി പ്രഷർ എന്നൊക്കെ പറയും.
ഓക്കെ.
ഈ പ്രഷറാണ് അതിനെ വീണ്ടും ചുരുങ്ങാതെ പിടിച്ചു നിർത്തുന്നത്. തുടക്കത്തിൽ നല്ല ചൂടുണ്ടാവും, പക്ഷേ പുതിയ ഊർജ്ജമുണ്ടാകുന്നില്ലല്ലോ. അപ്പൊ പതിയെ തണുത്ത് തണുത്ത് മങ്ങിപ്പോവും.
ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ ഒരു വെള്ളക്കുള്ളന് ചുറ്റും ഒരു കേടുപാടും പറ്റാത്ത ഒരു വലിയ ഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയെന്ന്. അത് വലിയൊരു വാർത്തയായിരുന്നല്ലോ.
അതെ. അപ്പോ ഈ വെള്ളക്കുള്ളന്മാരെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ സാധാരണയായി കാണുന്ന ഒന്നാണോ, അതോ വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന ഒന്നാണോ?
അല്ലല്ല, ഒട്ടും ഒറ്റപ്പെട്ടതല്ല. വളരെ വളരെ സാധാരണമാണ്. നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയിൽ തന്നെ ഏകദേശം പത്ത് ബില്യൺ, അതായത് ആയിരം കോടി വെള്ളക്കുള്ളന്മാരുണ്ടാവുമെന്നാണ് കണക്ക്.
ആയിരം കോടി!
അതെ, ഗാലക്സിയിലെ ഒരു തൊണ്ണൂറ്റിയേഴ് ശതമാനം നക്ഷത്രങ്ങളും അവസാനം വെള്ളക്കുള്ളനായി മാറുമെന്നാണ് കരുതുന്നത്.
അപ്പോ സൂര്യനെ പോലെയുള്ള കോടിക്കണക്കിന് നക്ഷത്രങ്ങളുടെ അവസാനം ഇതാണ്.
അതെ, ഓരോ വർഷവും പുതിയത് ഉണ്ടായിക്കൊണ്ടുമിരിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൽ ഇവയുടെ എണ്ണം ഭീമമാണ്. ആയിരം കോടി നമ്മുടെ ഗാലക്സിയിൽ തന്നെ ഉണ്ടെങ്കിൽ അവയ്ക്ക് ചുറ്റും ജീവന്റെ സാധ്യത നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
തീർച്ചയായും.
അപ്പോ ജീവന് വേണ്ട ഒരു പ്രധാന കാര്യം വെള്ളമാണല്ലോ, ദ്രാവകരൂപത്തിൽ. ഈ മങ്ങിപ്പോകുന്ന നക്ഷത്രങ്ങൾക്കു ചുറ്റും അതിനൊരു സാധ്യതയുണ്ടോ? ഈ പറയുന്ന വാസയോഗ്യ മേഖല അഥവാ ഹാബിറ്റബിൾ സോൺ.
ഉണ്ട് ഉണ്ട്. വാസയോഗ്യ മേഖല എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ വെള്ളം തിളച്ചു പോകാതെ, അതേസമയം തണുത്തുറഞ്ഞു പോകാതെ ലിക്വിഡായിട്ട് നിൽക്കാൻ പറ്റുന്ന ടെമ്പറേച്ചർ കിട്ടുന്നൊരു സോണാണ്.
ശരി.
വെള്ളക്കുള്ളന്മാർ സൂര്യനേക്കാളും ഒരുപാട് മങ്ങിയതാണല്ലോ. അവയുടെ എനർജി ഔട്ട്പുട്ട് കുറവാണ്. അതുകൊണ്ട് ഈ വാസയോഗ്യ മേഖല നക്ഷത്രത്തോട് വളരെ വളരെ അടുത്തായിരിക്കും.
എത്രത്തോളം അടുത്തുവരും? നമ്മുടെ സൗരയൂഥവുമായി ഒന്ന് താരതമ്യം ചെയ്യാൻ പറ്റുമോ?
പറയാം. ഇപ്പം നമ്മുടെ ഭൂമി സൂര്യനിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കോടി കിലോമീറ്റർ ദൂരെയാണ് വാസയോഗ്യ മേഖലയിൽ നിൽക്കുന്നത്, അല്ലേ?
അതെ.
എന്നാൽ ഒരു സാധാരണ വെള്ളക്കുള്ളന്റെ വാസയോഗ്യ മേഖല അതിന്റെ പ്രായമനുസരിച്ച് മാറും. എന്നാലും ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടി കിലോമീറ്റർ വരെ അടുത്തായിരിക്കും.
വെറും പതിനഞ്ച് ലക്ഷം! അത് സൂര്യനും ബുധനും തമ്മിലുള്ള ദൂരത്തേക്കാൾ കുറവാണല്ലോ.
അതെ, സൂര്യനിൽ നിന്നുള്ള ദൂരത്തിന്റെ നൂറിലൊന്ന് അല്ലെങ്കിൽ പത്തിലൊന്ന് മാത്രം, അത്രയടുത്ത്.
അപ്പോ ജീവന് സാധ്യതയുണ്ടെങ്കിൽ തന്നെ ആ ഗ്രഹം അതിന്റെ സൂര്യനോട് ഇത്രയും ചേർന്നു നിൽക്കണം.
ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആകുന്നത്, അല്ലേ?
അതെ.
ലേഖനത്തിൽ പറയുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ഈ അടുപ്പം തന്നെയാണ്. പക്ഷെ അതിനു മുമ്പൊരു കടമ്പയുണ്ടല്ലോ. ആ ഗ്രഹം ആദ്യം റെഡ് ജയന്റ് ഘട്ടത്തെ അതിജീവിക്കണ്ടേ?
അതുതന്നെ, അതൊരു വലിയ കടമ്പയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, റെഡ് ജയന്റ് ആവുമ്പോൾ അടുത്തുള്ള ഗ്രഹങ്ങളെയൊക്കെ വിഴുങ്ങാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പോ ഒരു ഗ്രഹം പിന്നീട് വെള്ളക്കുള്ളന്റെ ആ, അടുത്തുള്ള വാസയോഗ്യ മേഖലയിലെത്തണമെങ്കിൽ അത് രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്നുകിൽ ആ റെഡ് ജയന്റ് സ്റ്റേജിൽ അത് നക്ഷത്രത്തിൽ നിന്ന് ഒരുപാട് ദൂരെയായിരിക്കണം. ചിലപ്പോ നമ്മുടെ വ്യാഴത്തിന്റെയോ ശനിയുടെയോ ഒക്കെ ഓർബിറ്റിനേക്കാളും ദൂരെ.
ആ, അപ്പൊ വിഴുങ്ങപ്പെടാതെ രക്ഷപ്പെടും.
അതെ. എന്നിട്ട് അതാണ് രണ്ടാമത്തെ കാര്യം. നക്ഷത്രം അതിന്റെ പുറം പാളികളൊക്കെ കളഞ്ഞ് വെള്ളക്കുള്ളനായി ചുരുങ്ങിയ ശേഷം ഈ ദൂരെയുള്ള ഗ്രഹം എങ്ങനെയെങ്കിലും അകത്തേക്ക് നീങ്ങി വരണം, മൈഗ്രേറ്റ് ചെയ്യണം.
ഉള്ളിലേക്ക് വരണം.
അതെ, ആ പുതിയ വളരെ അടുത്തുള്ള വാസയോഗ്യ മേഖലയിലേക്ക് എത്തണം. ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ളത് ചിലപ്പോൾ വേറെ ഗ്രഹങ്ങളുടെ ഗ്രാവിറ്റി കാരണമാകാം, അല്ലെങ്കിൽ നക്ഷത്രമുണ്ടായപ്പോൾ ബാക്കി വന്ന ഡിസ്കിലെ മറ്റു വസ്തുക്കളുടെ സ്വാധീനം കൊണ്ടാകാം. അതൊക്കെ കുറച്ച് സങ്കീർണമായ പ്രോസസ്സാണ്.
എന്ന ഒരു സംഭവം ഭയങ്കര സ്ട്രോങ് ആവുമെന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താണ്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു ഗ്രഹം അതിന്റെ നക്ഷത്രത്തോട് വളരെ അടുത്ത് കറങ്ങുമ്പോൾ നക്ഷത്രത്തിന്റെ ഗ്രാവിറ്റി ഗ്രഹത്തിന്റെ അടുത്തുള്ള ഭാഗത്ത് കൂടുതലും ദൂരെയുള്ള ഭാഗത്ത് കുറച്ചുമായിരിക്കും അനുഭവപ്പെടുക.
ശരി.
ഈ ഗ്രാവിറ്റിയിലുള്ള വ്യത്യാസം ഗ്രഹത്തെ ഒരുപോലെ അല്ലാതെ വലിച്ചു നീട്ടുകയും ഞെക്കുകയും ചെയ്യും. Stretching and squeezing.
Okay.
ഈയൊരു പ്രോസസ്സ് ഗ്രഹത്തിന്റെ ഉള്ളിൽ ഘർഷണം, അതായത് ഫ്രിക്ഷൻ ഉണ്ടാക്കും. അത് കാരണം വലിയ അളവിൽ ചൂടുണ്ടാകും. ഇതാണ് വേലിയേറ്റ താപനം.
ഇതിന് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ എക്സാമ്പിൾ ഉണ്ടോ?
ഉണ്ടല്ലോ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ അയോ അതൊരു നല്ല ഉദാഹരണമാണ്. വ്യാഴത്തിന്റെ ഗ്രാവിറ്റിയും മറ്റുപഗ്രഹങ്ങളുടെ സ്വാധീനവും കാരണം അയോയിൽ ഭയങ്കര ടൈഡൽ ഹീറ്റിംഗ് ആണ്.
ആ.
ഈ ചൂട് കാരണം അതിന്റെ ഉൾഭാഗമൊക്കെ ഉരുകി പുറത്ത് നൂറുകണക്കിന് അഗ്നിപർവ്വതങ്ങൾ എപ്പോഴും പൊട്ടിത്തെറിച്ചോണ്ടിരിക്കുകയാണ്. സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ വോൾക്കാനോസ് ഉള്ളത് അയോയിലാണ്. അവിടെ പിന്നെ വെള്ളം ലിക്വിഡായിട്ട് നിൽക്കില്ലല്ലോ.
ശരിയാണ്. എന്നാൽ യൂറോപ്പയുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അവിടെയും ടൈഡൽ ഹീറ്റിംഗ് ഉണ്ട്, പക്ഷെ അത് ജീവന് നല്ലതാണെന്നും പറയുന്നുണ്ടല്ലോ.
അതെ, യൂറോപ്പ കുറച്ചുകൂടി ദൂരെയാണ് വ്യാഴത്തിൽ നിന്ന്. അപ്പോ ടൈഡൽ ഹീറ്റിംഗ് അയോയെ അപേക്ഷിച്ച് കുറവാണ്.
ഓക്കെ.
പക്ഷേ ആ കുറഞ്ഞ ചൂട് പോലും യൂറോപ്പയുടെ കട്ടിയുള്ള ഐസ് ഷെല്ലിന്റെ അടിഭാഗത്തെ ഉരുകിക്കാൻ മാത്രമുണ്ട്. അങ്ങനെയാണ് അവിടെ ഐസ് പാളിക്കടിയിൽ ഒരു വലിയ സമുദ്രമുണ്ടായത്.
ആഹാ, ഒരു അണ്ടർഗ്രൗണ്ട് ഓഷൻ.
അതെ, അവിടെ ജീവന്റെ സാധ്യത ശാസ്ത്രജ്ഞർ കാര്യമായിട്ട് നോക്കുന്നുണ്ടപ്പോ.
ഉം.
ടൈഡൽ ഹീറ്റിംഗ് ഒരു ഗ്രഹത്തെ വാസയോഗ്യമാക്കാനും നശിപ്പിക്കാനും കഴിയും. അത് എത്രത്തോളമുണ്ട്, മറ്റ് കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും.
അപ്പോ ഒരു ഗ്രഹം ഈ വെള്ളക്കുള്ളന്റെ അടുത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുമ്പോ ഈ ടൈഡൽ ഹീറ്റിംഗ് കാരണം അതിലെ വെള്ളം മുഴുവൻ ആവിയായി പോകാൻ നല്ല സാധ്യതയുണ്ടല്ലേ? ഒരു റണവേ ഗ്രീൻ ഹൗസ് എഫക്റ്റ് പോലെ.
സാധ്യതയുണ്ട്, തള്ളിക്കളയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ആ മൈഗ്രേഷൻ വളരെ പെട്ടെന്നാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വേറെയും ഗ്രഹങ്ങളുണ്ടെങ്കിൽ അവ തമ്മിലുള്ള ഗ്രാവിറ്റി കാരണം ഹീറ്റിംഗ് കൂടാം. അത് ഗ്രഹത്തിന്റെ സർഫസിനെ ഒരു നരകം പോലെയാക്കാം. സമുദ്രങ്ങളൊക്കെ വറ്റിപ്പോകാം. പക്ഷേ ഇവിടെയാണ് ഒരു നല്ല കാര്യം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ വന്ന ഒരു സ്റ്റഡിയെക്കുറിച്ച് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്.
ആ, എന്തായിരുന്നു അത്?
ആ പഠനം കമ്പ്യൂട്ടർ സിമുലേഷൻസ് വെച്ച് നോക്കിയതിതാണ്. ഒരു ഗ്രഹം വെള്ളക്കുള്ളനുണ്ടായി കുറച്ചുകാലം കഴിഞ്ഞ് അതൊന്ന് തണുത്തതിന് ശേഷം പതിയാണ് അകത്തേക്ക് വരുന്നതെങ്കിൽ അതിന് അതിന്റെ സമുദ്രങ്ങളെ നിലനിർത്താൻ പറ്റുമോ?
എന്തായിരുന്നു റിസൾട്ട്?
റിസൾട്ട് കുറച്ച് പോസിറ്റീവാണ്. അതായത് ശരിയായ സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് മൈഗ്രേഷൻ വളരെ പതിയെയാണെങ്കിലും ഗ്രഹത്തിന് അതിന്റെ റൊട്ടേഷനും ഓർബിറ്റും തമ്മിലൊരു സ്ഥിരത കിട്ടാൻ സമയം കിട്ടിയാൽ, ടൈഡലി ലോക്ക്ഡ് ആവാൻ സമയം കിട്ടിയാൽ, അതിന്റെ അറ്റ്മോസ്ഫിയറിന് ചൂട് പരിധിവരെ നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ.
അപ്പോ വെള്ളം നഷ്ടപ്പെടില്ല.
അതെ, ഗ്രഹത്തിന് അതിന്റെ സർഫസിലുള്ള വെള്ളം നഷ്ടപ്പെടാതെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞേക്കാം. അപ്പോൾ ഈ ടൈഡൽ ഹീറ്റിംഗ് ഒരു വില്ലനാകാതെ ചിലപ്പോ യൂറോപ്പയുടെ കാര്യത്തിലെ പോലെ ജീവന് വേണ്ടൊരു എനർജി സോഴ്സായിട്ട് പോലും പ്രവർത്തിച്ചേക്കാം.
ഓ, അത് കൊള്ളാമല്ലോ. എന്നാലും ഇങ്ങനത്തെ ഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ പാടാണെന്നും പറയുന്നുണ്ടല്ലോ. എന്താണിത്ര ബുദ്ധിമുട്ട്?
പ്രധാന കാരണം വെള്ളക്കുള്ളന്മാരുടെ വലുപ്പക്കുറവ് തന്നെ. നമ്മൾ സാധാരണ ഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മെയിൻ ടെക്നിക് ട്രാൻസിറ്റ് മെത്തഡാണല്ലോ.
ആ, നക്ഷത്രത്തിന്റെ മുന്നിലൂടെ പോകുമ്പോ ലൈറ്റ് കുറയുന്നത് നോക്കുന്നത്.
അതെ, ഒരു ഗ്രഹം അതിന്റെ നക്ഷത്രത്തിന്റെ മുന്നിലൂടെ പോകുമ്പോൾ ആ നക്ഷത്രത്തിന്റെ വെളിച്ചത്തിൽ ചെറിയൊരു മങ്ങൽ വരും. അത് വെച്ചിട്ടാണ് ഗ്രഹത്തിന്റെ സൈസും ഓർബിറ്റൊക്കെ കണ്ടുപിടിക്കുന്നത്. പക്ഷെ ഇവിടെ വെള്ളക്കുള്ളൻ തന്നെ ഭൂമിയോളം ചെറുതാണ്.
ഓ.
അപ്പോ ഭൂമിയോളം തന്നെയുള്ള ഒരു ഗ്രഹം അതിനു മുന്നിലൂടെ പോയാലും ഉണ്ടാകുന്ന ആ ലൈറ്റിലെ കുറവ് വളരെ വളരെ ചെറുതായിരിക്കും.
അതുമാത്രമല്ല, ആ ഗ്രഹവും നക്ഷത്രവും നമ്മളും കറക്റ്റൊരു ലൈനിൽ വരാനുള്ള സാധ്യതയും കുറവല്ലേ?
തീർച്ചയായും. ചെറിയ നക്ഷത്രം, അതിനു ചുറ്റും വളരെ അടുത്തുകൂടെ കറങ്ങുന്ന ചെറിയ ഗ്രഹം, അതിന്റെ ട്രാൻസിറ്റ് കൃത്യം നമ്മുടെ കാഴ്ചപ്പാടിൽ കിട്ടാൻ അതിന് നല്ല ഭാഗ്യം വേണം.
അതുകൊണ്ടാണ് ഇതുവരെ വാസയോഗ്യ മേഖലയിലുള്ള ഭൂമിയെപ്പോലെയുള്ള ഗ്രഹങ്ങളെ ഇവയ്ക്ക് ചുറ്റും കണ്ടെത്താൻ പറ്റാതിരുന്നത്.
അതെ, വലിയ ഗ്യാസ് ജയന്റ്സിനൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ റോക്കി പ്ലാനറ്റ്സ്, അതും ഹാബിറ്റബിൾ സോണിലുള്ളവ, അതിനെ കണ്ടുപിടിക്കാനാണ് പാട്.
അപ്പോ ഇനി ഭാവിയിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇതിനെ മറികടക്കാൻ പുതിയ വഴികൾ വരുന്നുണ്ടോ?
ഉണ്ട്.
അവിടെയാണ് James Webb Space Telescope J W S T പോലെയുള്ള പുതിയ ഉപകരണങ്ങളുടെ പ്രസക്തി. അതിന്റെ സെൻസിറ്റിവിറ്റി ഭയങ്കര കൂടുതലാണ്.
ആ വെബ് ടെലസ്കോപ്പ്.
രണ്ടായിരത്തി ഇരുപതില് ഒരു പഠനം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു ഗ്രഹം ഈ വെള്ളക്കുള്ളന് മുന്നിലൂടെ പോകുമ്പോൾ ആ നക്ഷത്രത്തിൽ നിന്നുള്ള വെളിച്ചത്തിന്റെ ഒരു ചെറിയ ഭാഗം ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറിലൂടെ കടന്നുവരും.
ഓക്കെ.
ജെയിംസ് വെബിന് ഈ നേരിയ വെളിച്ചത്തെ പിടിച്ചെടുത്ത് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് അനലൈസ് ചെയ്യാൻ പറ്റും. സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയും.
ആ അനാലിസിസിൽ നിന്ന് എന്ത് കിട്ടും?
ആ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ എന്തൊക്കെ ഗ്യാസുകൾ, എന്തൊക്കെ മോളിക്യൂൾസ് ഉണ്ട് എന്നറിയാൻ പറ്റും. ഓക്സിജൻ, മീഥേൻ, നീരാവി, കാർബൺ ഡയോക്സൈഡ്, അങ്ങനെ.
ഓഹോ.
ഇതിൽ ചില മോളിക്യൂൾസിന്റെ ഒരു പ്രത്യേക കോമ്പിനേഷൻ അല്ലെങ്കിൽ അളവ്, അത് ചിലപ്പോൾ ജീവന്റെ പ്രവർത്തനം കൊണ്ടാകാം. അതിനെയാണ് നമ്മൾ ബയോസിഗ്നേച്ചറുകൾ എന്ന് വിളിക്കുന്നത്.
ജീവന്റെ അടയാളങ്ങൾ.
അതെ. അപ്പോൾ ഭാവിയിൽ ഒരു വെള്ളക്കുള്ളന് ചുറ്റുമുള്ളൊരു ഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് അങ്ങനത്തെ ബയോസിഗ്നേച്ചറുകൾ കണ്ടുപിടിക്കാൻ ചിലപ്പോൾ വെബിന് കഴിഞ്ഞേക്കും. അതൊരു വിപ്ലവം തന്നെയായിരിക്കും.
ശരിയാണ്. അങ്ങനെ ഒരു കണ്ടെത്തൽ നടന്നാല്, അതായത് ഒരു വെള്ളക്കുള്ളന് ചുറ്റും ജീവനുള്ളൊരു ഗ്രഹമുണ്ടെന്ന് നമ്മൾ അറിഞ്ഞാല്, അത് ശാസ്ത്രലോകത്തും നമ്മൾ ഓരോരുത്തരുടെയും ചിന്തയിലും എന്തു മാറ്റമായിരിക്കും കൊണ്ടുവരിക? എന്താണതിന്റെ ഒരു പ്രാധാന്യം?
പ്രാധാന്യം വളരെ വലുതാണ്. ഒന്ന്, ജീവൻ എവിടെയൊക്കെ ഉണ്ടാകാമെന്നുള്ള നമ്മുടെ ചിന്തയെ അത് മൊത്തത്തിൽ മാറ്റും. നമ്മൾ സാധാരണ സൂര്യനെപ്പോലെ ആക്റ്റീവായിട്ടുള്ള നക്ഷത്രങ്ങൾക്ക് ചുറ്റുമാണ് ജീവൻ പ്രധാനമായും നോക്കുന്നത്.
അതെ.
പക്ഷേ നക്ഷത്രങ്ങൾ ഒരു തരത്തിൽ മരിച്ച ശേഷവും അതിന്റെ ബാക്കിയുള്ള ഗ്രഹങ്ങൾക്ക് ജീവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നതിന്റെ ആദ്യത്തെ തെളിവായിരിക്കും അത്.
ഇത് പ്രപഞ്ചത്തിലാകെ എത്ര ജീവനുണ്ടാകാം എന്നുള്ള കണക്കുകൂട്ടലുകളെയും ബാധിക്കുമല്ലോ.
തീർച്ചയായും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഗാലക്സിയിൽ മാത്രം ആയിരം കോടി വെള്ളക്കുള്ളന്മാരുണ്ട്. പ്രപഞ്ചം മുഴുവനെടുത്താൽ കോടാനുകോടി വരും.
ഉം.
ഈ നക്ഷത്രാവശിഷ്ടങ്ങൾക്ക് ചുറ്റും ജീവന് സാധ്യതയുണ്ടെങ്കിൽ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ പറ്റിയ സ്ഥലങ്ങളുടെ എണ്ണം നമ്മളിപ്പോൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് കൂടും.
അത് ശരിയാണ്.
അത് അന്യഗ്രഹജീവനു വേണ്ടിയുള്ള നമ്മുടെ അന്വേഷണത്തിന് ഒരു പുതിയ വലിയൊരു ഫീൽഡ് തുറന്നു തരും. നക്ഷത്രങ്ങളുടെ അവസാന ഘട്ടത്തിലും ജീവന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് വരുന്നത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ തന്നെ വലുതാക്കും.
അപ്പൊ നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, നമ്മുടെ സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങൾ മരിക്കുമ്പോഴുണ്ടാകുന്ന വെള്ളക്കുള്ളൻ നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിൽ ഒരുപാടുണ്ട്. അവ മങ്ങിയിട്ടാണെങ്കിലും അവയ്ക്കു ചുറ്റും നക്ഷത്രത്തോട് വളരെ ചേർന്ന് വെള്ളം ലിക്വിഡായി നിൽക്കാൻ പറ്റുന്ന വാസയോഗ്യ മേഖലകളുണ്ട്.
അതേസമയം ഈ സാധ്യത ഒരു യാഥാർത്ഥ്യമാകാൻ കുറേ കടമ്പകളുണ്ട്. ഗ്രഹം ആദ്യം റെഡ് ജയന്റ് ഘട്ടത്തെ അതിജീവിക്കണം, പിന്നെ ഉള്ളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം, അപ്പോഴുണ്ടാകുന്ന ടൈഡൽ ഹീറ്റിംഗ് കാരണം വെള്ളം നഷ്ടപ്പെടാതിരിക്കണം. ഇവയെ കണ്ടുപിടിക്കാനും പാടാണ്.
എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കറക്റ്റായ സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ ചിലപ്പോ പതിയെയുള്ള മൈഗ്രേഷൻ, നല്ലൊരു അറ്റ്മോസ്ഫിയർ, കൺട്രോൾഡായ ടൈഡൽ ഹീറ്റിംഗ്, ഈ മരിച്ച നക്ഷത്രങ്ങൾക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങൾക്ക് സമുദ്രങ്ങളെ നിലനിർത്താനും ഒരു പക്ഷേ ജീവനെ നിലനിർത്താനും കഴിഞ്ഞേക്കാമെന്നത് തന്നെ ഒരു അത്ഭുതകരമായ സാധ്യതയാണ്.
അതെ.
ജെയിംസ് വെബ് പോലെയുള്ള ടെലസ്കോപ്പുകൾക്ക് ചിലപ്പോ ഭാവിയിൽ ഇതിലേക്ക് കൂടുതൽ വെളിച്ചം വീശാൻ പറ്റിയേക്കും.
തീർച്ചയായും. ഇത് നിങ്ങൾക്കുമൊന്ന് ആലോചിച്ചു നോക്കാവുന്ന ഒരു കാര്യമാണ്. കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ സൂര്യനും ഒരു റെഡ് ജയന്റായി പിന്നെ ഒരു വെള്ളക്കുള്ളനായി മാറുമ്പോൾ എന്ത് സംഭവിക്കും?
ഉം.
ഇന്ന് തണുത്തുറഞ്ഞു കിടക്കുന്ന ചിലപ്പോ വ്യാഴത്തിന്റെ യൂറോപ്പയോ ശനിയുടെ എൻസിലാഡസോ പോലെയുള്ള ഉപഗ്രഹങ്ങൾ, അവ ആ റെഡ് ജയന്റ് ഘട്ടത്തെ അതിജീവിച്ചാൽ പിന്നീട് ഈ വെള്ളക്കുള്ളൻ സൂര്യനിൽ നിന്ന് കിട്ടുന്ന ചൂടുകൊണ്ട് അവ വാസയോഗ്യമായി മാറുമോ?
അവയുടെ ഐസുരുകി സമുദ്രങ്ങളുണ്ടാകുമോ?
ഉണ്ടാകുമോ? ഒരുപക്ഷേ ഭൂമിയിലെ ജീവനില്ലാതായ ശേഷം നമ്മുടെ സ്വന്തം സോളാർ സിസ്റ്റത്തിൽ തന്നെ വേറൊരിടത്ത് ഒരു വെള്ളക്കുള്ളന് ചുറ്റും ജീവന്റെ പുതിയൊരു തുടക്കമുണ്ടാകുമോ? അപ്പോ ഈയൊരു അന്വേഷണം അത് ദൂരെയുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഒരുപക്ഷെ നമ്മുടെ സ്വന്തം ഭാവിയെക്കുറിച്ചുള്ള ഒരു നേരിയ സൂചന കൂടിയായിരിക്കാം. നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്?